ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കണത് വെണ്ടക്ക മുളക് കറിയാണ്. അപ്പോൾ ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, രണ്ടില്ലി വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് വെണ്ടക്ക അരിഞ്ഞ് കുറച്ച് വലുതാക്കി അരിഞ്ഞ് ഇട്ടത് ചട്ടിക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ലപോലെ ഒന്ന് വാടട്ടെ, നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാൽ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. ആ പുളി വെള്ളത്തിലിട്ട് വെച്ചത് വെച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആ വാട്ടിയ വെണ്ടക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല ഇളക്കി ഒന്ന് ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇടുക. മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അവിടെ വെച്ചിട്ടുള്ള നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ പുളി ഒന്ന് പിഴിഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞൊന്ന് ഒഴിക്കുക. അപ്പോൾ ഒന്ന് കുറുകി കുറുകിങ്ങാണ്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് മൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളത് വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, അത് മാറ്റി വെക്കുക. എന്നിട്ടൊന്ന് തൂമിച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് തൂമിച്ചിട്ട് കറിക്ക് ഒഴിക്കുക. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ നമ്മൾ ചോറിലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അക്ക
ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
അടിച്ച.